ഹായ് ഫ്രണ്ട്സ്, Devuz Villaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഹായ്, ഈ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞാൽ എൻ്റെ UKGയിൽ പോവാനുള്ള പർച്ചേസിങ് ഞാൻ ഇന്ന് കാണിക്കാൻ പോവേണ്. പിന്നെ നമുക്ക് കണ്ടാലോ. ഇതാണ് എൻ്റെ ബാഗ്. കഴിഞ്ഞ വർഷം എനിക്ക് മൊത്തം യൂണിക്കോണിൻ്റെയാണ്, ഈ വർഷം മൊത്തം ബാർബിയാ. നിങ്ങൾക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടോ എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് ഇനി ഇതാണ് എൻ്റെ കുപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ലതായിരുന്നല്ലോ, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഈ കുപ്പി കൊണ്ടുപോയില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ വർഷം വേറെ കുപ്പിയായിരുന്നു. അപ്പം ഈ വർഷം വിചാരിച്ച് ഈ കുപ്പി കൊണ്ടുപോവാന്ന്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതാണ് എൻ്റെ പൗച്ച്. തുറന്നു നോക്കിയാലോ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്. ഇതാണ് എനിക്ക് കൂളിക്കൊണ്ടുപോവാൻ കളറ്,
ക്രയോൺ.
പിന്നെ മിക്കി മൗസിന്റെ നീല പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ ബാർബിയുടെ പെൻസിൽ നോക്കിയായിരുന്നു, പക്ഷെ ഇല്ലായിരുന്നു, മിക്കി മൗസിന്റെ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ മിക്കി മൗസിന്റെ നീല പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മിക്കി മൗസിന്റെ കട്ടറ്, പിന്നെ മാപ്പുവട്ടം വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ മാപ്പുവട്ടം ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതാണ് കെച്ച്. ഇതെനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വാങ്ങിയതായിരിക്കും നിങ്ങൾ വിചാരിക്കണം, പക്ഷേ അല്ല, ഇത് വല്ല ആവശ്യത്തിനല്ല ചെയ്യാൻ വാങ്ങിച്ചതാണ്. നമുക്ക് അടുത്തത് കാണാം. നമുക്ക് സ്റ്റിക്കറുകൾ കാണാം. ഇതാണ് എൻ്റെ സ്റ്റിക്കർ. ഇത് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ബാർബിയുടെ സ്റ്റിക്കർ കിട്ടാത്തോണ്ട് മാത്രം ഇത് അച്ഛൻ എനിക്ക് എടുത്തു തന്നതാണ്. ബാർബിയുടെ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ബാർബിയുടെ സ്റ്റിക്കർ. ഇതിന്റെ ബാക്കിയൊക്കെ ഞാൻ ഒട്ടിച്ചെടുത്തായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ ഈ സ്റ്റിക്കർ എടുത്തായിരുന്നു ഇവിടെ ഇരുന്ന. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ബോർഡാണ് ഇത്.
നല്ലത് തന്നെയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ നല്ല ബോർഡല്ലേ? സ്കൂളിൽ വെച്ചോണ്ട് പോകാനുള്ള തൊപ്പി, ചുമപ്പ് തൊപ്പി. കഴിഞ്ഞ വർഷം ഒരു നീല പർപ്പിൾ തൊപ്പി വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ ഇതിളവിപ്പോയി. എനിക്ക് അമ്മു ചേച്ചിക്ക് മാച്ചിങ് ആ കളറായിരുന്നു വാങ്ങിച്ച. അമ്മു ചേച്ചിക്ക് എൻ്റെ അത് ഇളവിപ്പോയില്ല, എൻ്റെ അത് ഇളവിപ്പോയോണ്ട് എനിക്ക് പുതിയ തൊപ്പി വാങ്ങിച്ചു, നീല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? മഴ വരുമ്പോൾ മാത്രമേ വെക്കോളൂ. കുളിരെന്നും പക്ഷെ കൊണ്ടുപോകും, പക്ഷെ മഴ വരുമ്പോൾ മാത്രമേ വെക്കോളൂ. ഇത് നല്ല ചുമപ്പ് തൊപ്പിയല്ലേ? പിന്നെ നമുക്ക് അടുത്തത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ്
ടേപ്പ്.
ടേപ്പ്. ഇതാണ് ടേപ്പ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ടേപ്പല്ലേ? അപ്പം ടേപ്പ് നിങ്ങളിലേക്ക് എനിക്ക് കുളിര് വല്ലത്തിനെ ഒട്ടിച്ചോണ്ട് പോകാനായിരിക്കും. അല്ല, എനിക്ക് വല്ല ആവശ്യത്തിനൊക്കെ കുളിര് വല്ല ആവശ്യത്തിനൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചതാണ്. വൈറ്റ്നറും എനിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പേരെഴുതാൻ കുപ്പിയില്. അപ്പം വൈറ്റ്നർ ഇനി നമുക്ക് അടുത്തത് കാണാം. സ്റ്റാപ്ലയർ വാങ്ങിയിട്ടുണ്ട്. സ്റ്റാപ്ലയറിന്റെ പിന്നെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറയണ, ഞാനൊരു നീല പെൻസിൽ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ കൂടെ ഉള്ള പല പല പെൻസിലാണ് ഞാൻ കളർ ചെയ്ത് കാണിച്ചു തരാം. അടുത്ത് രണ്ട് ചുമപ്പുണ്ട്, നീലുണ്ട്. ഒരു നീല നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നോ? എൻ്റെ പൗച്ചി കിടന്നില്ലേ, അതാണ്. രണ്ട് മഞ്ഞയുണ്ട്, രണ്ട് പച്ച ഉണ്ട്, രണ്ട് വെള്ള. എനിക്ക് പെൻസിലിന്റെ കൂടെ ഒരു എറൈസറും കൂടെ കിട്ടി. മിക്കി മൗസിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ നേരത്തെ. ബുക്ക് ബൈൻഡ് ചെയ്യാനുള്ള പൊതിയും വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്റെ ടെക്സ്റ്റ് വാങ്ങുമ്പോഴും ബൈൻഡ് ചെയ്യും. പിന്നെ ബൈൻഡ് ചെയ്യാൻ ഈ രണ്ട് കളറും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബുക്ക് വാങ്ങി ബൈൻഡ് ഇട്ട് നമുക്കപ്പോ ബുക്ക് കാണിച്ചു തുടങ്ങാം.
നിങ്ങൾക്കും വാങ്ങിയോ കൂട്ടുകാരെ? പെട്ടോ, നല്ലതല്ലേ? പിന്നെ എനിക്ക് അമ്മാമ്മ എനിക്ക് കീച്ച വാങ്ങിച്ചു തന്നായിരുന്നു അമ്പലത്തിൽ പോയപ്പം. എനിക്ക് ചെരുപ്പ് വാങ്ങിയായിരുന്നു, പക്ഷെ ഞാൻ അത് ഒരു ദിവസം ഇട്ടായിരുന്നു, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്.
ദേവൂട്ടിക്ക് ഈ വർഷം ബാഗ് വാങ്ങിയത് ആറ്റിങ്ങൽ മജസ്റ്റിക്കിൽ നിന്നാണ്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ബാർബിയുടെ ബാഗാണ് സെലക്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ദേവൂട്ടിക്ക് യൂണിക്കോണിൻ്റെ ബാഗ് ബോക്സൊക്കെ ആയിരുന്നു. അപ്പോഴേ ദേവൂട്ടി എൻ്റെ അടുത്ത് പറയുമായിരുന്നു, അമ്മ അടുത്ത വർഷം എനിക്ക് ബാർബിയുടേത് വാങ്ങിച്ചു തരണേന്ന്. അങ്ങനെ ബാർബിയുടേത് കിട്ടിയതൊക്കെ നമ്മൾ ബാർബിയുടെ ബാഗ്, പൗച്ച് അതൊക്കെ തന്നെ വാങ്ങിയത്. പക്ഷേ ചിലത് പെൻസില് അങ്ങനെയുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അതിന് ദേവൂട്ടിക്ക് പരാതിയൊന്നുമില്ല. ബുക്കൊക്കെ നേരത്തെ തന്നെ ബൈൻഡൊക്കെ ഇട്ട് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് വെച്ച്. ദേവൂട്ടിക്ക് ബുക്കൊക്കെ വാങ്ങി അപ്പോഴേ തന്നെ ബൈൻഡ് ചെയ്യണം. പിന്നെ ഞാനും വിചാരിക്കും അവളെ സന്തോഷമല്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാ ബുക്കും ബൈൻഡൊക്കെ ചെയ്ത് വെച്ച്. ഇനി ദേവൂട്ടിക്ക് എത്രയും പെട്ടെന്ന് സ്കൂള് തുറക്കണേന്നാണ് ദേവൂട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ദേവൂട്ടി വീട്ടിൽ ഒരാളാണ്, അതുകൊണ്ട് ദേവൂട്ടിക്ക് സ്കൂളിൽ പോയി ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കളിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്.
അതുകൊണ്ട് തന്നെ ബാഗിനുള്ളിൽ ബുക്കുകൾ എടുത്തു വെക്കുമ്പോഴും ബാഗ് കാണുമ്പോഴും ഒക്കെ ദേവൂട്ടിക്ക് ഒരു പ്രത്യേക ഹാപ്പിനെസ്സാണ്. കാരണം ഇനി എത്ര ദിവസം സ്കൂളിലേക്ക് പോകാനുണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് ദേവൂട്ടിയുടെ മനസ്സിൽ മുഴുവൻ.
പണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്തും സ്കൂള് തുറക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക സന്തോഷമാണ്. സ്കൂളിൽ പുതിയ ബാഗ് കൊണ്ടുപോകാനും പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാനും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അന്നൊന്നും ബാഗിൽ ഡോറയോ ചോട്ടാ ഭീമോ ബാർബിയോ ഒന്നുമില്ല. അമ്മ ഏതെങ്കിലും ബാഗ് വാങ്ങിച്ചുകൊണ്ട് വരും, അതും ഇട്ടുകൊണ്ട് സ്കൂളിലങ്ങ് പോകും. ദേവൂട്ടി എന്തായാലും ഭയങ്കര ഹാപ്പിയിലാണ്. ദേവൂട്ടി ബാഗിനുള്ളിൽ കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ പറക്കി വെച്ച് ബാഗും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ദേവൂട്ടിക്ക് ഒരു പുതിയ സാധനം വാങ്ങിയാൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അത് തറയിൽ വെക്കൂല, ഒന്നീ ഇട്ട് നോക്കണം, അല്ലെങ്കിൽ എപ്പോഴും എടുത്ത് കാണണം. പാക്ക് ചെയ്ത ബാഗൊക്കെ കുറച്ച് നേരം ഇട്ട് നോക്കി ദേവൂട്ടി ഒരു ഡാൻസ് ഒക്കെ കളിച്ചു. പിന്നെ ദേവൂട്ടി UKG ക്ലാസ്സിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ അവസാനിക്കുന്നു. ഇനി വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.
3, 2, 1.